So guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്ന ഒരു ആപ്പിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ്. സോ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത്, കാരണം ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മണി മേക്കിംഗ് വീഡിയോസാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. സോ താല്പര്യമുള്ളവർക്ക് ജോ എന്താ ജോയിൻ പോട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്തേക്കാം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതെന്ന് വെച്ചൊരു ആപ്പിനെ കുറിച്ചാണ്. ഈ ആപ്പിൽ കൂടെയാണ് നമുക്കൊരു ഡെയിലി ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ്. ഇതിൽ കൂടെ നിങ്ങൾക്ക് ജെന്യൂനായിട്ട് ഏൺ ചെയ്യാം. കാരണം ഞാനിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് കുറേ ആളുകൾ ചെയ്തിട്ടുണ്ട്. ചെയ്തവർ എനിക്ക് പറഞ്ഞു തന്നതാണ്, ഇതൊന്ന് നോക്കാമോ, ഇതിൽ നിന്ന് എത്ര ഏൺ ചെയ്യാൻ പറ്റുമെന്ന്. അവർ ഏൺ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. സോ അങ്ങനെ വന്നേക്കുന്ന വീഡിയോയാണ്. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കുന്ന വഴി ഞാൻ പറഞ്ഞാൽ ലുഡോ കളിച്ചാണ് ഏണിങ്സ് ഉണ്ടാക്കുന്നത്. ലുഡോ എന്താണെന്ന് നിങ്ങൾക്ക് ഭൂരിപക്ഷം ആളുകൾക്കും അറിയാം. കാരണം കൊറോണ ടൈമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കളിച്ചുകൊണ്ടിരുന്ന ഒരു ഗെയിമിൽ പെട്ടതാണ് ഈ ലുഡോ എന്ന് പറയുന്ന സാധനം. പബ്ജി പോലെ തന്നെ ലുഡോയും കളിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. സോ ലുഡോ ലുഡോ കളിക്കുക. ലുഡോയിൽ ജയിക്കുമ്പോൾ നിങ്ങൾക്ക് അമ്പത് രൂപ, മുപ്പത് രൂപ, അറുപത് രൂപ അങ്ങനെ കുറേ പൈസ കിട്ടും. പിന്നെ കോയിൻസ് ആയിട്ടായിരിക്കും കിട്ടണം. എത്ര കോയിൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. വിഡ്രോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഗൂഗിൾ പേ ഉണ്ട്, പിന്നെ ഫോൺ പേ ഉണ്ട്, Paytm ഉണ്ട്. പിന്നെ ഇത് മൂന്നും നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് Bank അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാം. ജെന്യൂൻ ആയിട്ടുള്ളതാണ്. ഇന്ന് ഇന്ന് ട്രാൻസ്ഫർ ചെയ്താൽ ഇന്ന് തന്നെ നിങ്ങൾക്കത് വിഡ്രോ ചെയ്യാൻ പറ്റുന്നതാണ്. സോ താല്പര്യമുള്ളവർക്ക് നോക്കാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഞാനൊരു റെഫറൽ കോഡും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ റെഫറൽ കോഡ് വഴി നിങ്ങൾ കയറുവാണെങ്കിൽ നിങ്ങൾക്കൊരു അമ്പത് രൂപ കിട്ടും. അത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. ഒരു രണ്ട് മൂന്ന് കളി കഴിയുമ്പോഴത്തേനും വിഡ്രോ ചെയ്യാൻ തോന്നുന്നു. അങ്ങനെ ചെയ്യാം. സോ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഓക്കെ, സോ നമുക്ക് പിന്നെ ഒത്തിരി നേരം ലാഗ് അടിപ്പിക്കണില്ല. ഞാനിങ്ങനെ പറയണ കുറേ നേരം ലാഗാന്ന് പറയണതൊക്കെ. സോ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കിയാൽ, സോ ഫസ്റ്റ് ഓഫ് ഓൾ ഒരു minute. So first of all ഇത് എടുക്കുമ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഈ ആപ്പ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങളോട് ആദ്യം ചോദിക്കുന്ന കാര്യം ആദ്യം തൊട്ടാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു തരാം, ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആദ്യം വരുമ്പോൾ നിങ്ങളോട് ലാംഗ്വേജ് ചോദിക്കും, ഹിന്ദിയാണോ ഇംഗ്ലീഷാണോ എന്ന് ചോദിക്കുക. അത് നിങ്ങൾക്ക് താല്പര്യമുള്ളത് കൊടുക്കാം. അതിനുശേഷം ഗെറ്റ് സ്റ്റാർട്ട് അടിക്കുക. ഗെറ്റ് സ്റ്റാർട്ട് അടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ വരും. അതായത് full name, email address, mobile number, invitation code. Invitation code ഞാൻ ഈ വീഡിയോയുടെ വീഡിയോയിൽ തന്നെ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാം. ഒരു നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ഞാൻ വീഡിയോയുടെ ഈ സൈഡിൽ ഈ സൈഡിൽ താഴെയായിട്ട് ഞാൻ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്കിൻ്റെ താഴെ ഞാൻ ഇൻവിറ്റേഷൻ കോഡെന്ന് എഴുതിയിട്ട് അതിൻ്റെ കോഡ് ഞാൻ സൈഡിൽ എഴുതി വെച്ചേക്കാം. ഓക്കെ, സോ ഫസ്റ്റ് നമ്മൾ ഫുൾ നെയിം അടിക്കുക, എൻ്റെ പേരടിച്ചു, ഇമെയിൽ അഡ്രസ്സ് അടിച്ചു കൊടുക്കുക, പിന്നെ എന്താ ഫോൺ നമ്പർ അടിച്ചു കൊടുക്കുക, പിന്നെ ഇൻവിറ്റേഷൻ കോഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് please check the terms and conditions എന്ന് പറയുന്ന ഫെർദർ ഡീറ്റെയിൽസ് ഇത് കൊടുക്കുക. ഇത്രയും കൊടുക്കുക. കാരണം ഇത് എനിക്കിപ്പോൾ ഈ അക്കൗണ്ട് ഉള്ളതാണ്, ഞാൻ പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് പുതിയൊരു അക്കൗണ്ട് തുടങ്ങുന്നത്. സോ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. ഇത് കഴിയുമ്പോൾ ഒരു ഒ ടി പി സെൻഡർ എന്ന് പറയും. ഈ ഒ ടി പി വെരിഫിക്കേഷൻ ഉണ്ട്. സോ ഒ ടി പി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒ ടി പി എൻ്റെ കയ്യിൽ വന്നു. ഇവിടെ ഒ ടി പി അടിച്ചു കൊടുക്കുക, വെരിഫൈ കൊടുക്കുക.
അപ്പോൾ ലോഡിംഗ് ആണ്. ലോഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ മേ മേളിൽ കണ്ടോ സീറോ പോയിൻറ്റ് സീറോ സീറോ ഇതാണ് നിങ്ങൾക്കുള്ളത്. സോ വിന്നിങ് പ്രൈസ് എന്ന് പറയണത് ഇതാണ് ഗെയിം എന്ന് പറയുന്നത്. ഇതായത് ഇതായത് സിംഗിൾ പ്ലേ ആട്ടോ. അതായത് സിംഗിൾ പ്ലേ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിലിപ്പോൾ ഈ സൈഡിൽ കണ്ടോ ഒരാൾ ഇത്ര കോയിൻ മേടിച്ചേക്കണേ. എത്ര ഇത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് കിടക്കണ കോയിൻ എന്ന് പറയണത് ഏകദേശം ഒരു മിനിറ്റ്, ഫസ്റ്റ് സ്റ്റാർട്ടിങ് കിടക്കണ കോയിൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി അല്ല പതിനെണ്ണായിരത്തി നാനൂറ് രൂപയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ കോയിൻ ഉണ്ടെന്ന് ഓർത്ത് ഇപ്പോൾ പതിനെണ്ണായിരത്തി നാനൂറ് കോയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് ജോയിൻ ചെയ്താൽ ഈ പതിനെണ്ണായിരത്തി നാനൂറ് കോയിനിൽ, അതായത് ഫസ്റ്റ് പ്രൈസ് ആണെന്ന് തോന്നുന്നു, പതിനായിരം രൂപയാണ് കോയിൻ. ഈ കോയിൻ പതിനായിരം പതിനായിരം വെച്ച് കളിക്കും. ഇതിൽ ജയിക്കണ ആൾക്ക് ഇത് ടോട്ടലായിട്ട് ഫുള്ളായിട്ട് കിട്ടും. മനസ്സിലായോ? ഈ കോയിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ക്യാഷ് കൊടുത്ത് മേടിക്കുന്നതാണ്. സോ സോ ഗൈസ് ഇങ്ങനെയാണ് വരുന്നത്. സോ ഇത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓപ്ഷൻ വരും മൈ പ്രൊഫൈലിൽ. My പ്രൊഫൈലിൽ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് ബാക്ക് അടിച്ചാൽ my profile ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ ആഡ് മണി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് നിങ്ങൾക്കിപ്പോൾ താഴെ വാളറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, മേളിലൊരു സീറോ പോയിൻറ്റ് സീറോ സീറോ എന്ന് നടക്കുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആഡ് കോയിൻ ചെയ്യണം. കാരണം ആദ്യമായിട്ട് നിങ്ങൾ കളിക്കണതിന് ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം എന്ന് പറഞ്ഞൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. കാരണം ഇതൊരു ലുഡോ ഗെയിമാണ്. നിങ്ങൾക്ക് ലുഡോ എന്താണെന്നറിയെങ്കിൽ മാത്രം നിങ്ങളിത് കളിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളിത് കളിക്കാൻ നിൽക്കരുത്. ലുഡോ എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമുള്ള ഗെയിമാണ്. ഒരു പാമ്പും കോണി പോലെ തന്നെയാണ്, പക്ഷേ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ ആദ്യം ആരുള്ളിൽ ചെല്ലുക, പാമ്പും കോണിയിൽ ആദ്യം ഒരാൾ ആദ്യം ചെല്ലണം, അവൻ വിന്നർന്നാണ്. ഇതിൽ നാല് പേരായിരിക്കും കളിക്കുന്നത്. ഈ നാല് പേര് കളിക്കുമ്പോൾ ഇതിൽ ആദ്യം ആരെത്തുന്നു അയാൾ വിന്നർ, അയാൾക്ക് മണി കിട്ടും. ഇവിടെ വരുമ്പോൾ ആഡ് കോയിൻ എന്ന് ഇറങ്ങുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇതിൽ നിങ്ങളോട് ചോദിക്കുന്ന അഞ്ഞൂറ് നൂറ് അങ്ങനെ പല ഓപ്ഷൻസും ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കുറച്ചിടാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് എത്രയാണോ എമൗണ്ട് അടിക്കേണ്ടത് അവിടെ അടിക്കുക. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളോട് ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പീസോ അല്ലെങ്കിൽ ഫിഫ്റ്റി റുപ്പീസ് മാത്രം ഇട്ടാൽ മതി. അതിൽ കൂടുതൽ ഇടാൻ പോകരുത്, കാരണം ഇത് കോയിൻസ് ആണ്, നിങ്ങൾ കളിക്കണ പോലെ ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ ആഡ് കോയിൻ അല്ല ഞാനൊരു ഫിഫ്റ്റി റുപ്പീസ് ആഡ് കോയിന് എന്തെങ്കിലും കേട്ടാ നൂറ് ഹൺഡ്രഡ് റുപ്പീസ് കോയിൻ അടിച്ചു, ആഡ് കോയിൻ ഞെക്കി. അപ്പോൾ ഓപ്ഷൻസ് വരും, ഏത് വഴിയാണ് ഗൂഗിൾ പേ. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്തു. ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ആയിട്ട് നമ്മൾ പേ ചെയ്യുക. ഓ പാസ്വേഡ് മറക്കാൻ കണ്ട സമയം. സോ ഇവിടെ ഇവിടെ പേ ചെയ്യുക. ഇവിടെ പേ ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അവിടെ ആയിട്ട് സോ പേയ്മെൻറ്റ് കഴിഞ്ഞു. പേയ്മെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഹൺഡ്രഡ് ഗെയിംസാണ് കിടക്കുന്നത്. ഇനി ഇവിടെ ഹൺഡ്രഡ് കോയിൻസാണ് എനിക്ക് കിട്ടിയേക്കുന്നത്, കണ്ടല്ലോ. ഇനി ഈ ഹൺഡ്രഡ് കോയിൻസ് വെച്ചിട്ട് കളിക്കണം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എടുക്കുക. അത് കഴിഞ്ഞിട്ട് പ്ലേ now എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. ഇവിടെ ഇപ്പോൾ അപ്കമിങ് കളികളാണ് വരുന്നത്. ഇതിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ നൂറ് രൂപ ഉള്ളൂ. അപ്പോൾ നൂറ് രൂപ ഉള്ളപ്പോൾ നമ്മൾ ആദ്യം തന്നെ അമ്പതിലും തൊണ്ണൂറിലൊന്നും പോയി പിടിക്കരുത്. അതിന് പകരം ചെറിയ കോയിൻസ് ഉണ്ടാകും. ഇത് കണ്ടില്ലേ, ഇപ്പം ഇരുപത് രൂപ, ഇരുപത് കോയിൻ വിന്നറിന് കിട്ടുന്ന മുപ്പത്താറ് രൂപ. ഏറ്റവും താഴെയായിട്ട് അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടാകും. അതിട്ട് കളിക്കുക. ലുഡോ കളിക്കാൻ അറിയെങ്കിൽ നിങ്ങളത് ചെയ്യുക. അതിൽ നിന്ന് നിങ്ങൾ ജയിക്കും. ജയിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ പൈസ കിട്ടുന്നതാണ്. സോ ഇങ്ങനെ കളിച്ച് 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 ഒരു ഹൺഡ്രഡ് കോയിൻസ് വെച്ച് മാത്രം കളിക്കുക. ഹൺഡ്രഡ് കോയിൻസ് പോയി കഴിഞ്ഞ് പിന്നെ നമുക്ക് ഹൺഡ്രഡ്, ഇത് ഗാം ലുഡോ ഗെയിമിംഗ് ആണ്, പൈസ വെച്ചിട്ടുള്ള കളിയാണ്. സോ ഞാൻ ആരെയും ഇതിൽ പ്രോത്സാഹിപ്പിക്കുകയൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്കൊരു ഹൺഡ്രഡ് കോയിൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് കളിക്കാം. കുറച്ച് ബുദ്ധിയൊക്കെ വെച്ച് കളിച്ചാൽ എന്തായാലും ഈ കളി ജയിക്കും. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാൻ ലിങ്കും റെഫറൽ കോഡും ഞാൻ താഴെ ഇട്ടിട്ടുണ്ടാവും. സോ താല്പര്യമുള്ളവർക്ക് കളിക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇതാണ്, ഇതിനെക്കുറിച്ചായിരുന്നു. അതായത് ലുഡോ കളിച്ച് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്നുള്ളതിനെക്കുറിച്ചായിരുന്നു. സോ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. സോ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നാളെയും വരുന്നതാണ്. സോ നാളെ വരുന്ന വീഡിയോ എന്താണെന്ന് ഞാനിപ്പോഴേ പറയാം. നിങ്ങൾക്ക് പരസ്യം, അതായത് ഗൂഗിളിൽ യൂട്യൂബ് ഷോർട്സ് കണ്ടുകൊണ്ട് ഏണിങ്സ് ഉണ്ടാക്കുന്നൊരു ആപ്പാണ്. സോ അതിൽ നല്ലപോലെ ഏണിങ്സ് ഉണ്ടാക്കുക. അതിൽ ഇതുപോലെ ഹൺഡ്രഡ് കോയിൻസോ നൂറ് കോയിൻസോ അങ്ങനെ നമ്മൾ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും ചെയ്യേണ്ട, ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് ഇടാവുന്നതാണ്. സോ നാളെ നമുക്ക് ആ വീഡിയോനെ കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ളവർക്ക് പോയി കളിക്കാവുന്നതാണ്, താല്പര്യമില്ലാത്തവർക്ക് കളിക്കണ്ട. വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.